ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം ഇത് എവിടെയാണ് സ്ഥലം. നമ്മുടെ Thrissur pooram നടക്കുന്ന ആ സ്ഥലത്താണ് കേട്ടോ അപ്പോൾ ഞങ്ങളുള്ളത്. അപ്പോൾ ഇനി കാണാൻ പോകുന്നത് ഇവിടുത്തെ ഒരു കാഴ്ചയാണ്, ഈ പൂരക്കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ നടക്കുന്ന വടക്കുന്നാഥൻ ക്ഷേത്രത്തിന് മുമ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും kudamattam തുടങ്ങും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുടകൾ നിരത്തി വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതും വലിയൊരു വണ്ടിയിൽ ടിപ്പറിലെല്ലാം വന്നിട്ടാണ് ഈ കുടയെല്ലാം ഇവിടെ ഇറക്കി വെക്കുന്നത് കേട്ടോ. അത് കാണിച്ചു തരാൻ മുമ്പിൽ തന്നെ അത് കുടകളെല്ലാം ഇറക്കുന്നുണ്ട്. ഇതൊക്കെ കുടമാറ്റത്തിനുള്ള കുടകളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, വലിയ വണ്ടിയിലൊക്കെയാണ് കൊണ്ടുവന്ന കുടകളെല്ലാം ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് വടക്കുന്നാഥൻ ക്ഷേത്രത്തിൻ്റെ മുൻവശമുണ്ട്. അത് നമുക്ക് മുന്നോട്ടൊന്നും പോകാൻ പറ്റില്ല, അത്രയ്ക്കും തിരക്കാണ്. അപ്പോൾ നമുക്ക് കുറേ ലോങ്ങിൽ നിന്നിട്ടാണ് നമുക്ക് ഈ കാണുന്നത് ഈ കാഴ്ച കേട്ടോ. അപ്പോൾ ആനകളെല്ലാം അവിടെ നിന്ന് താഴോട്ട് വരുന്നൊരു കാഴ്ച നമുക്ക് കാണുന്നത്. ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും kudamattam, വാശിയേറിയ kudamattam എല്ലാം നമുക്ക് കാണാൻ പറ്റും. നിങ്ങളങ്ങനെ തിരക്കിൻ്റെ അവിടെ നിന്ന് മാറി ഒരു ഭാഗത്ത് അങ്ങനെ സെറ്റായിട്ട് നിൽക്കണ്ട. അപ്പോഴാണ് ക്ഷേത്രത്തിലേക്ക് അടുത്തൊരു ഭാഗത്ത് നിന്ന് പോകുന്ന പൂരം പോകുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. ഈ ആനയും ചെണ്ടമേളവും എല്ലാം വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുമ്പിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് kudamattam നമുക്ക് കാണാൻ പറ്റും. ഈ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ തന്നെയാണ്, മുമ്പിൽ കുറച്ച് മാറിയിട്ടാണ് ഈ ചെണ്ടമേളവും ആനയും നടന്നുകൊണ്ടിരിക്കുന്നത്.